വ്യാപാരി വ്യവസായി ഏകോപന സമിതി തഴവ കുതിരപ്പന്ത് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബ സംഗമം നടത്തി ഇതോടനുബന്ധിച്ച് സ്നേഹസ്പർശം പദ്ധതിയുടെ സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു സിആർ മഹേഷ് എംഎല്എ ഉദ്ഘാടനം നിർവഹിച്ചു കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുതിരപ്പന്തി യൂണിറ്റ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു ഇതോടനുബന്ധിച്ച് കൊല്ലം ജില്ലാ കമ്മിറ്റി നടപ്പാക്കുന്ന കുടുംബ സുരക്ഷാ പദ്ധതിയായ സ്നേഹസ്പർശം പദ്ധതിയുടെ കാർഡ് വിതരണവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി സി ആർ മഹേഷ് എം എൽ എ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു തും നടപ്പിൽ നടപ്പിലാക്കി കൊണ്ടുപോകുന്നതും തീർച്ചയായിട്ടും നല്ലൊരു പദ്ധതിയാണ് ഇന്നാമത്തെ കാര്യം ആരുമത്രയും സാമ്പത്തികമായ സുരക്ഷിതത്വമുള്ള ആളുകളല്ല പോയാൽ ഒരു ഒരു സഹായം സംഘടന ഓരോ വ്യാപാരിക്കും യൂണിറ്റ് പ്രസിഡന്റ് ബാവിസ് വിജയൻ അധ്യക്ഷത വഹിച്ചു വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം സ്നേഹസ്പർശം പദ്ധതിയുടെ കാർഡ് വിതരണം നടത്തി ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജി ഗീതാകുമാരി സർട്ടിഫിക്കറ്റ് വിതരണം നിർവഹിച്ചു ആഹാ സമയത്ത് തന്നെ ഞാനും ഒരു വ്യാപാരിയായി അത് രംഗത്ത് വെടുത്തിട്ടുണ്ട് ലോൺ എടുത്തതാണ് ഇങ്ങനെ ഞാൻ ഒരു ചെറിയ കട നടപടികൾ ഉണ്ടെന്ന് നമ്മുടെ മുക്കിന് പറഞ്ഞു അദ്ദേഹമായിരുന്നു അന്ന് എനിക്ക് ലോണൊക്കെ പാസ്സാക്കി തന്നത് അതൊക്കെ നമ്മൾ അടച്ചു തീർത്തു നേരത്തെ നമ്മുടെ നേരത്തെ നമ്മളെ പറഞ്ഞതുപോലെ ഒരുപാട് അന്ന് നമ്മൾക്ക് നാണക്കേടുണ്ടാകുമായിരുന്നു കാരണം അവർ നോട്ടീസ് നമുക്ക് വന്നു കഴിഞ്ഞാൽ ഈ ലോൺ എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഇത് വന്നല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ അപമാനിതരായി നിൽക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്നാൽ ഇന്നത്തെ നമ്മുടെ ഗവണ്മെന്റ് നമ്മുടെ വ്യാപാരി വ്യവസായികൾക്ക് വേണ്ടിയിട്ട് വളരെയേറെ പദ്ധതികൾ അവർക്ക് ഒരു കൈത്താങ്ങായി നിൽക്കത്തക്ക രീതിയിലുള്ള പല കൈത്താങ് പദ്ധതികളുമാണ് ഇന്ന് ഏർപ്പെട്ടി ഏർപ്പെട്ടിരിക്കുന്നത് ഏകോപന സമിതി ഓച്ചിറ മേഖലാ പ്രസിഡന്റ് ഡി വാവാൻ വള്ളിക്കാവ് മുഖ്യപ്രഭാഷണം നടത്തി വ്യാപാരം അവിടെ ആരംഭിച്ചാൽ ഇതേപോലെ മറ്റു വ്യാപാരങ്ങളെ ഏത് തരത്തിൽ ബാധിക്കും തനിക്ക് എങ്ങനെ അതിൽ നിന്ന് ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കൂടുതൽ ലാഭം ഉണ്ടാക്കുവാൻ സാധിക്കും ഇങ്ങനെയുള്ള വിഷയങ്ങൾ പഠിക്കുവാൻ നമ്മൾ പലപ്പോഴും യാതൊരു പഠിത്തവും ഇല്ലാത്ത മേഖലയാണ് വ്യാപാര മേഖല എടുത്ത് ചാടി എന്ന് നമ്മൾ പിന്നെ പിന്നെ ആരോഗ്യവരെ കണ്ടിട്ടില്ലാണോ പൊടിയിലാണോ ഞാൻ കിടക്കുന്നത് പിന്നെ തുടർച്ചയായി മറ്റേതൊരു മേഖല എടുത്താലും അഞ്ചു വർഷം മൂന്ന് വർഷം രണ്ടു വർഷം ഞാൻ എൽ എൽ ബി പഠിച്ചാണ് അഞ്ചു വർഷം എൽ എൽ ബി പഠിക്കേണ്ടി വന്നു അപ്പൊ ഇങ്ങനെ ഓരോ പട മേഖല എടുത്താലും പഠിച്ചതിന് ശേഷം വരുന്നു വ്യാപാര മേഖല പണ്ടതൊക്കെ പറയുന്ന ഒരു തമാശ പറഞ്ഞാൽ മറ്റൊരു ജോലിയും കിട്ടാത്തപ്പോ അവരെ പിടിച്ച് ഒരു ഒരു നമ്മുടെ വീടുകളിൽ അങ്ങനെ അങ്ങനെ എല്ലാവരും ചേർന്ന് ചെയ്യുന്ന ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശ്രീലത ഏകോപന സമിതി ഓച്ചിറ മേഖലാ സെക്രട്ടറി രാജഗോപാൽ വാര്യർ മണപ്പള്ളി യൂണിറ്റ് പ്രസിഡന്റ് ബാബു ഇട്ടിയാശേരി ജനറൽ സെക്രട്ടറി ഇസ്മയിൽ വാഴയത്ത് കുതിരപ്പന്തി യൂണിറ്റ് ജനറൽ സെക്രട്ടറി അൻഷാദ് ടേസ്റ്റി എക്സിക്യൂട്ടീവ് അംഗം അബ്ദുൾ റഷീദ് കളേസ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ തഴവ